നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്ന തീയതി പ്രവചിച്ച ജ്യോതിഷി എമി ട്രിപ്പിൻ്റെ പുതിയ പ്രവചനം ശ്രദ്ധേയമാകുന്നു. ഡൊണാൾഡ് ട്രംപ് അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ആകുമെന്നാണ് പ്രവചനമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് kamal harris ആയിരിക്കും ട്രംപിൻ്റെ എതിർ സ്ഥാനാർത്ഥി എന്നൊക്കെയും ഇവർ പ്രവചിച്ചിരുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായിട്ടില്ല. പ്രായാധിക്യത്തെ തുടർന്നാണ് ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. ട്രംപ് പ്രൊഫഷണൽ ജീവിതത്തിൽ വിജയത്തിൻ്റെ കൊടുമുടി കയറുകയാണെന്ന് എമി ഗ്രഹനില നോക്കി പറയുന്നു. ജോ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഒഴിയുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് നാൽപ്പത് വയസ്സുള്ള ജ്യോതിഷി ശ്രദ്ധേയയാകുന്നത്. ജൂൺ പതിനൊന്നിനാണ് എക്സിലെ പോസ്റ്റിൽ എമി പ്രവചനം നടത്തിയത്. ബൈഡൻ ഒഴിയുന്ന തീയതി ഒരാൾ ചോദിച്ചപ്പോൾ ജൂലൈ ഇരുപത്തിയൊന്ന് എന്നായിരുന്നു എമിയുടെ മറുപടി. ഇത് യാഥാർത്ഥ്യമായി. കമലാ ഹാരിസിൻ്റെ സ്ഥാനാർത്ഥിത്വവും അവർ പ്രവചിച്ചിരുന്നു. ബൈഡന് പ്രായമായതാണ് എമി ഇതിന് കാരണമായി പറഞ്ഞത്. ജോ ബൈഡന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ സമീപ ഭാവിയിൽ ഉണ്ടാകുമെന്നും എമിയുടെ പ്രവചനമുണ്ട്. അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പുതിയ സ്ഥാനാർത്ഥിയായി kamal harris വന്നതിൻ്റെ വ്യക്തമായ പ്രതിഫലനവുമായിട്ടാണ് അഭിപ്രായ സർവേ ഫലങ്ങൾ ഇപ്പോൾ പുതിയ സൂചനകൾ നൽകുന്നത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പഴയ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡനേക്കാൾ കാര്യമായ മുൻതൂക്കമുണ്ടായിരുന്നു എന്ന സർവേ ചരിത്രമാണ് പൊടുന്നനെ മാറിമറിഞ്ഞത്. കമല ട്രംപ് നേരിട്ടുള്ള പോരാട്ട സാധ്യത കണക്കിലെടുത്തുള്ള ഏറ്റവും പുതിയ വാൾ സ്ട്രീറ്റ് ജേണൽ സർവേയിൽ കമലയ്ക്ക് നാൽപ്പത്തിയൊൻപത് ശതമാനം പിന്തുണയും ട്രംപിന് നാൽപ്പത്തിയേഴ് ശതമാനം പിന്തുണയുമാണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും പുതിയ New York times Siena survey ഇങ്ങനെ: കമല നാൽപ്പത്തിയെട്ട് ശതമാനം, ട്രംപ് നാൽപ്പത്തിയേഴ് ശതമാനം എന്നതാണ് സ്ഥിതി. ബൈഡൻ മത്സരരംഗത്തുണ്ടായിരുന്ന ജൂലൈ ആദ്യ ആഴ്ചയിലെ ഇവരുടെ സർവേയിൽ എട്ട് ശതമാനം പോയിന്റുകൾക്ക് ട്രംപായിരുന്നു മുന്നിൽ. കമലയുടെ രംഗപ്രവേശത്തോടെ പുതിയ സർവേകളിലെല്ലാം പോയിന്റ് വ്യത്യാസം കുറഞ്ഞു എന്ന് മാത്രമല്ല, പോരാട്ടം മുറുകും എന്ന സൂചന കൂടിയാണ് ഉള്ളത്. ഏറ്റവും പുതിയ New York times Siena college സർവേയിൽ ഡെമോക്രാറ്റിക് വോട്ടർമാരിൽ എഴുപത് ശതമാനം പേരും കമലയെ പിന്തുണയ്ക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിക്കുന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി kamal harris യഹൂദ വിരോധിയാണെന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. കമല നവജാത ശിശുക്കളുടെ കൊലപാതകത്തിന് അനുവാദം നൽകുന്നു എന്നും ട്രംപ് ആരോപിച്ചു. ദക്ഷിണ ഫ്ലോറിഡയിൽ നടന്ന ഒരു മതപരിപാടിക്കിടെയാണ് ട്രംപിൻ്റെ ആരോപണം. അവർക്ക് ജൂതന്മാരെ ഇഷ്ടമല്ല, ഇസ്രായേൽ ഇഷ്ടമല്ല, അതങ്ങനെയാണ്, അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും, അവർ മാറാൻ പോകുന്നില്ല എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം യു എസ് കോൺഗ്രസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങിൽ കമലയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കമലാ ഹാരിസിനെതിരെ ട്രംപ് ഈ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജോ ബൈഡൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് മത്സരരംഗത്തെത്തിയ കമല വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു ജൂതനെയാണ്. കഴിഞ്ഞ ദിവസമാണ് കമല ഹാരിസിനെതിരെ ട്രംപ് പ്രസംഗത്തിൽ തുറന്നടിച്ചത്. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്ന അത്രയും അതിതീവ്ര ഇടതുപക്ഷ ചിന്താഗതിയുള്ള വ്യക്തിയാണ് കമല. kamal harris ഭയങ്കരിയാണ്, അവർ ഈ രാജ്യത്തെ വേഗത്തിൽ നശിപ്പിക്കും തുടങ്ങിയ പ്രസ്താവനകൾ ആണ് ട്രംപ് കമലയ്ക്കെതിരെ ഉയർത്തിയത്.
വെടിയേറ്റപ്പോൾ ഞാൻ സുന്ദരനായി, ആളുകളുമായി ഇടപഴകുമ്പോൾ സുന്ദരനാകാൻ കഴിയില്ല എന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് കമലയ്ക്കെതിരെ സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ എക്സിൽ വൈറലാണ്. ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടാണ് കമല ഹാരിസ് മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. തീവ്ര ഇടതുപക്ഷ ഭ്രമമാണെന്നും അവർ ഭരിക്കാൻ യോഗ്യയല്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. കമല ഹാരിസിന്റെ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ട്രംപിന്റെ ആദ്യത്തെ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ തുറന്നടിച്ചത്. റിപ്പബ്ലിക്കൻ പാർട്ടി സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. എതിരാളികൾക്കെതിരെ രൂക്ഷ ആക്രമണം നടത്തുന്നതിൽ എപ്പോഴും donald trump വളരെ മിടുക്കനുമാണ്.